കേരളത്തിൻ്റെ ചരിത്ര വഴികളിൽ സാമൂഹിക രാഷ്ട്രീയ സാമ്പത്തിക മേഖലകളിൽ എത്രയോ നൂറ്റാണ്ടുകാലം അതിശക്തന്മാരായി നിലനിന്ന വിഭാഗമാണല്ലോ നായന്മാർ എന്നത്. കേരളത്തിലെത്തിയ വിദേശ സഞ്ചാരികൾ ഒന്നാകെ പറഞ്ഞു വെച്ചത് കേരളത്തിൻ്റെ പൊതുവ്യവസ്ഥിതിയുടെ കണ്ണും കയ്യും കൽപ്പനയും nair വിഭാഗമായിരുന്നു എന്ന രീതിയിലാണ്. ഒരു നാടിനെ നോക്കി നടത്തിയിരുന്നതും സംരക്ഷിച്ചിരുന്നതുമൊക്കെ ഈ nair പടയാളികളുടെ നേതൃത്വത്തിലായിരുന്നു എന്നത് തന്നെ. അത്തരത്തിൽ അതിശക്തന്മാരായി നിലനിന്ന ആയുധമേന്തിയ ജോലികൾക്കായി മാത്രം നിയോഗിക്കപ്പെട്ട ഈയൊരു nair സംവിധാനം എങ്ങനെയാവും തകർന്നുപോയത്? യൂറോപ്പിൽ നിന്ന് 1500കൾ മുതൽ ഇവിടെ എത്തിയ സഞ്ചാരികൾ നായന്മാരുടെ പൊതു സവിശേഷതകൾ പറയുമ്പോൾ നൂറ്റാണ്ടുകളുടെ വ്യത്യാസത്തിൽ പോലും അവരുടെ ചിട്ടകൾക്ക് മാറ്റമുണ്ടായിരുന്നതായി പറയുന്നില്ല. അപ്പോൾ സ്വാഭാവികമായും അവരുടെ തകർച്ചയ്ക്ക് കാരണം മറ്റു പലതുമായിരിക്കും. ഈ വീഡിയോയിലൂടെ കേരളത്തിൽ നിലവിലുണ്ടായിരുന്ന നായന്മാരുടെ പൊതു അവസ്ഥ എങ്ങനെ മാറിമറിഞ്ഞു എന്ന ചരിത്രമാണ് പരിചയപ്പെടുത്തുന്നത്. nair സമുദായം എന്നത് തിരുവിതാംകൂർ, കൊച്ചി, മലബാർ തുടങ്ങി എല്ലാ മേഖലകളെടുത്താലും അവിടങ്ങളിലൊക്കെ തന്നെ നിർണായകമായി നിലനിന്ന സമുദായമാണെന്ന് കാണാം. ചരിത്രത്തിൽ നായന്മാരുടെ ഏറ്റവും വലിയ ശക്തി എന്നത് nair പട തന്നെയായിരുന്നു. nair സമുദായത്തിലെ കഴിവുള്ളവർ ചേർന്ന് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഒരു സംവിധാനം. nair സമുദായത്തിൻ്റെ ഗതിയെയും അവരുടെ ശക്തിയെയും ഒക്കെ ഉയർത്തുന്നതിൽ പ്രധാന കാരണമായി മാറിയതും ഇതുതന്നെ. ഏതാണ്ട് 11-ാം നൂറ്റാണ്ടോടെ തന്നെ ഒരു nair പട സംവിധാനമൊക്കെ കേരളത്തിൻ്റെ മേഖലകളിൽ പലയിടങ്ങളിലായി ഉണ്ടായിരുന്നു എന്ന് കാണാവുന്നതാണ്. രാജാവിൻ്റെയും ജനങ്ങളുടെയും സ്വത്ത് സംരക്ഷിക്കുക എന്ന നിലയിലും ബ്രാഹ്മണ സമുദായത്തിൻ്റെ സംരക്ഷകരായുമൊക്കെ nair വിഭാഗം കേരളത്തിൽ അതിവേഗം വളരുകയും ചെയ്തു. അതിന് തുടക്കമിട്ടത് ബ്രാഹ്മണരാണെന്നും പറയാം. കേരളത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ ഒരു 18-ാം നൂറ്റാണ്ട് വരെയും പ്രധാനപ്പെട്ട എല്ലാ മേഖലകളിലും തന്നെ nair വിഭാഗത്തെ നമുക്ക് കാണാവുന്നതാണ്. അപ്രകാരം നിലനിന്ന ഈ ഒരു വിഭാഗം തകരുന്നതിന് പല കാരണങ്ങൾ ചരിത്രത്തിൽ നിന്ന് കണ്ടെത്താനാവും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം marthanda varma യുടെ സൈനിക പരിഷ്കാരങ്ങളാണ്. നമുക്കറിയാം, കേരളം നിലനിന്നിരുന്നത് ഒട്ടേറെ nair സൈനിക മേധാവികൾക്ക് കീഴിലാണ്. ഈ ഒരു സൈനിക ശക്തി ഉള്ളത് കൊണ്ട് തന്നെ ഏതൊരു നാട്ടിലും മറ്റുള്ള ജനത ഭയഭക്തി ബഹുമാനത്തോടെ ഈ ഉയർന്ന nair വിഭാഗത്തെ നോക്കിക്കാണുന്നു. ഭരണമേഖലകൾക്കും ഈ ഒരു വിഭാഗത്തെ ആവശ്യമുള്ളത് കൊണ്ട് തന്നെ ആ രീതിയിലും നായന്മാർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ലഭിക്കുന്നു. ആ കാലത്തെ ജാതി സമവാക്യങ്ങളും നായന്മാർക്ക് അനുകൂലം. ഈ ഒരു വ്യവസ്ഥിതിയെ ഏതായാലും marthanda varma പൊളിച്ചെഴുതുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളാലും എട്ടുവീട്ടിൽ പിള്ളമാരിൽ നിന്നുമൊക്കെ നേരിടേണ്ടി വന്ന എതിർപ്പുകളും ഒരു കാരണമാവാം.
marthanda varma അധികാരത്തിൽ വരുമ്പോൾ തിരുവിതാംകൂർ സേന എന്നത് ഒരു വലിയ പടയൊന്നും ആയിരുന്നില്ല. പകരം അത് പല മേഖലകളിലെ വിവിധ nair പടകൾ ചേർന്നതായിരുന്നു. ആ രാജ്യത്തിൻ്റെ സംരക്ഷണത്തിനും വികസനത്തിനുമൊന്നും ആ പട മതിയായിരുന്നില്ല. അയൽദേശങ്ങളും വർദ്ധിച്ചു വരുന്ന യൂറോപ്യൻ സാന്നിധ്യവുമൊക്കെ ഒരു വലിയ സേന വേണമെന്ന ആശയം മാർത്താണ്ഡവർമ്മയിൽ കൊണ്ടുവന്നിരിക്കാം. ഒപ്പം തന്നെ രാഷ്ട്രീയപരമായി തന്നെ എതിർക്കാൻ സാധ്യതയുള്ള nair നാടുവാഴികളുടെ സാന്നിധ്യവും. അങ്ങനെ marthanda varma സൈന്യത്തെ വിപുലീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് കണ്ടെത്തിയ ഏറ്റവും വലിയ ആശയമെന്നത് യൂറോപ്യൻ ശൈലിയിലുള്ള സൈനിക ഘടനയിലേക്ക് പോവുക എന്നതാണ്. ആ ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് കുളച്ചൽ യുദ്ധമൊക്കെ ഉണ്ടാവുന്നതും marthanda varma അതിൽ വിജയിക്കുന്നതും. ഏതായാലും ഇതോടുകൂടി രാജ്യത്തിൻ്റെ പ്രതിരോധത്തിനായി ഒരു സ്ഥിരം സൈന്യം വേണമെന്ന ചിന്ത മാർത്താണ്ഡവർമ്മയിൽ വരികയും അതിനായുള്ള നടപടികളിലേക്ക് അദ്ദേഹം കടക്കുകയുമുണ്ടായി. കുളച്ചൽ യുദ്ധത്തിനപ്പുറം തിരുവിതാംകൂറിനൊപ്പം ചേർന്ന ഡിലനോയ് തിരുവിതാംകൂർ സൈന്യത്തിൻ്റെ ആധുനീകരണത്തിന് ചുക്കാൻ പിടിക്കുകയും ചെയ്തു. അപ്രകാരം സൈനിക ഘടനയിൽ മാറ്റങ്ങൾ ഉണ്ടായി തുടങ്ങി. സൈന്യമെന്നാൽ nair മാത്രമേ പറ്റൂ എന്ന പൊതുനയം അവിടെ പൊളിച്ചെഴുതപ്പെട്ടു. മറ്റ് വിഭാഗങ്ങളിലെ മനുഷ്യർ കൂടെ തിരുവിതാംകൂർ സൈന്യത്തിൻ്റെ ഭാഗമായി. ഡിലനോയ് സൈന്യത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട പല മേഖലകളിലും വിദേശ സൈനികരെ നിയമിക്കുകയും ചെയ്തു. അതായത് പരമ്പരാഗത യുദ്ധമുറകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു സൈനിക ഘടന തിരുവിതാംകൂറിൽ സൃഷ്ടിക്കപ്പെട്ടു. ഇത് സൈനികരെ മാത്രം സൃഷ്ടിച്ചിരുന്ന nair മേഖലകൾക്ക് വലിയ തിരിച്ചടിയായി മാറി. പരമ്പരാഗതമായി nair പടയായി നിലകൊണ്ടിരുന്നവർക്ക് സൈനികർ എന്ന നിലയിലും ഏറ്റവും ശക്തർ എന്ന നിലയിലും ലഭിച്ചിരുന്ന പദവി നഷ്ടപ്പെട്ടു തുടങ്ങി. വാരിയർ ക്ലാസ് എന്ന നിലയിൽ അവർ അനുഭവിച്ച സാമൂഹിക പദവിക്കും അതോടെ പ്രശ്നങ്ങൾ വന്നു തുടങ്ങി. സ്വാഭാവികമായും എതിർത്ത nair നാടുവാഴിക്കൂട്ടങ്ങളെ നിർദാക്ഷിണ്യം കൊന്നുതള്ളിയതും തങ്ങളെക്കാൾ വലിയൊരു ശക്തിയായി സൈന്യം രൂപപ്പെട്ടിരിക്കുന്നു എന്ന ഭയവും വരുമ്പോൾ nair പടയ്ക്ക് അത് ചോദ്യം ചെയ്യുകയും സാധ്യമല്ലല്ലോ. ഏതായാലും marthanda varma വന്നതിനപ്പുറം nair പടകളുടെ ശക്തിയിൽ അധിഷ്ഠിതമായ ഒരു മേഖലയെ, അതായത് തിരുവിതാംകൂർ മേഖലയെ ശക്തമായ ഒരു സൈന്യമുള്ള മേഖലയാക്കി മാറ്റുകയും ചെയ്തു എന്നത് ചരിത്രം. സൈനിക മേഖലയിലെ nair അപ്രമാദിത്വം തകർത്തെറിഞ്ഞ marthanda varma അദ്ദേഹം കീഴടക്കിയ മേഖലകളിലും ഇതേ നയം തന്നെയാണ് പിന്തുടർന്നത്. സ്വാഭാവികമായും പരമ്പരാഗത nair പട തകർന്നതോടെ ഇവരിൽ പലർക്കും മറ്റു പല ജോലികളും തേടേണ്ടതായും വന്നു. രാജാവിന് സേവനം നൽകുന്ന ചില വിഭാഗങ്ങളായും അവർ തുടരുകയും ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം കീഴടക്കിയ മേഖലകളിൽ പലയിടത്തും nair ഉന്നതരെ നിയമിക്കുന്നതിനു പകരം തമിഴ് ബ്രാഹ്മണരെയാണ് marthanda varma നിയമിക്കുകയുണ്ടായത്. ആ മേഖലകളിലെ nair ശക്തിക്ക് തകർച്ച സൃഷ്ടിക്കാൻ marthanda varma ബോധപൂർവം നടപടികൾ എടുത്തതായും കാണാം. marthanda varma സൃഷ്ടിച്ചെടുത്ത സേനയിലും കൂടുതലും nair വിഭാഗമെന്നിരിക്കെ ഇത്തരത്തിലുള്ള ഒരു നിരീക്ഷണം എത്രത്തോളം ശരിയാവും എന്നൊരു ചോദ്യമുയരാം. പക്ഷേ അവിടെ അതുവരെയും നിലവിലിരുന്ന വ്യവസ്ഥിതിയെയാണ് marthanda varma തകർത്തിട്ടുള്ളത്.
ഓരോ ദേശത്തെയും അതിശക്തരായ ആ ദേശത്തെ ജനങ്ങളൊക്കെ ഭയഭക്തി ബഹുമാനത്തോടെ മാത്രം നോക്കിക്കാണുന്ന nair പട എന്ന നിലയിൽ നിന്നും രാജ്യത്തിനായി ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ marthanda varma യുടെ കീഴിൽ സൈനികർ എന്ന നിലയിലേക്കുള്ള മാറ്റമാണ് ഇവിടെ പ്രധാനം. അതായത് പരമ്പരാഗതമായ nair പടയുടെ പ്രഭുത്വ ശക്തി തിരുവിതാംകൂറിൽ വലിയ തോതിൽ തന്നെ ക്ഷയിക്കുകയുണ്ടായി. അപ്രകാരം നാടുവാഴിത്ത വ്യവസ്ഥിതിയിൽ നിലനിന്നിരുന്ന പ്രദേശങ്ങളെ ഇല്ലാതാക്കി ഒരു വലിയ രാജ്യമാക്കി മാറ്റുകയും അവിടെ പ്രബലരായി ഉണ്ടായിരുന്നവരിൽ എതിർത്തവരെ ഇല്ലാതാക്കുകയും അല്ലാത്തവരെ രാജ്യത്തിൻ്റെ സേവകരാക്കി മാറ്റുകയും ചെയ്ത marthanda varma യുടെയും അതിനായി സൈന്യത്തെ ആധുനികവൽക്കരിച്ച ഡിലനോയും ഇവിടെ പ്രത്യേകം പരാമർശിക്കപ്പെടേണ്ടതുണ്ട്. ഇതുപോലെ തന്നെ മലബാറിൽ ഹൈദരലിയുടെയും ടിപ്പു സുൽത്താൻ്റെയും ആക്രമണങ്ങളും nair അപ്രമാദിത്വത്തിന് തകർച്ച സംഭവിക്കാനും ഈ മേഖലകളുടെ പൊതു സാമൂഹിക സ്ഥിതി മാറി മറിയുന്നതിനും കാരണമായിട്ടുണ്ട്. വലിയ ഭൂമേഖലകളുടെ ഉടമസ്ഥരായ ബ്രാഹ്മണ nair മേഖലകൾ മൈസൂർ ആക്രമണത്തിൽ തകർന്നടിയുകയും എതിർക്കാൻ ശ്രമിച്ച nair പടയെ മൈസൂർ സൈന്യം വലിയ രീതിയിൽ തന്നെ വേട്ടയാടുകയുമുണ്ടായി. അതുവരെയും കൃഷിക്കാരായൊക്കെ നിലകൊണ്ടിരുന്ന മുസ്ലിം ജനതയ്ക്ക് അതോടെ ഭൂമി ലഭിക്കുകയും അവരും ജന്മികളായി മാറുന്ന അവസ്ഥയുമുണ്ടായി. മൈസൂർ ആക്രമണത്തിൽ നിന്നൊക്കെ രക്ഷ തേടുന്നതിനായി പലരും തിരുവിതാംകൂറിലേക്ക് രക്ഷപ്പെടേണ്ട അവസ്ഥയും വരികയുണ്ടായി. അത് തിരുവിതാംകൂറിലെ സാമൂഹിക ഘടനയിലും വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ചു എന്ന് പറയാം. marthanda varma യ്ക്കപ്പുറം വന്ന ധർമ്മരാജയുടെ കാലത്ത് കുരുമുളകിന് പകരം ബ്രിട്ടീഷുകാരിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങി സൈന്യത്തിൻ്റെ ഘടനയെ ആകെ മാറ്റിയതും പരമ്പരാഗതമായ nair പടയുടെ ശക്തിയെ ഇല്ലാതാക്കി എന്ന് പറയാം. പഴയ ശൈലിയിൽ യുദ്ധം ചെയ്താൽ വിജയിക്കുക സാധ്യമല്ലല്ലോ. അവിടെയും അവർക്ക് സ്വയം ഒതുങ്ങേണ്ടി വന്നു എന്ന് പറയാം. 1800 കാലത്ത് തിരുവിതാംകൂറിൻ്റെ ദിവാനായി മാറിയ വേലുത്തമ്പി ദളവയും ചെറു nair പടയെ തകർക്കുന്ന നടപടികൾ തന്നെയാണ് സ്വീകരിച്ചത്. മൈസൂർ ഭീഷണികളും രാജ്യത്തിൻ്റെ പ്രശ്നങ്ങളും ആകെ കൂടി രാജ്യത്തിൻ്റെ സൈനിക ഘടനയാകെ ബ്രിട്ടീഷിൻ്റെ കൈകളിലേക്ക് പോകുന്നതിനാണ് ഇതൊക്കെ സാക്ഷ്യം വഹിച്ചത് എന്ന് മാത്രം. മദ്രാസിലെ ബ്രിട്ടീഷ് ഭരണമേഖലകളും കേരളത്തിലെ nair ശക്തിയുടെ പതനത്തിന് കാരണമായിട്ടുണ്ട്. നമുക്കറിയാം, ഹൈദരലിയും ടിപ്പു സുൽത്താനും കേരളത്തിലേക്ക് കടന്നെത്തിയപ്പോൾ ആ മേഖലയിലെ nair പ്രഭുക്കന്മാർക്ക് വലിയ തിരിച്ചടികൾ നേരിടേണ്ടതായി വന്നിരുന്നു. 1792 ശ്രീരംഗപട്ടണം ഉടമ്പടിയോടുകൂടി മലബാർ മേഖല ബ്രിട്ടീഷിൻ്റെ കൈകളിലേക്ക് വന്നു ചേരുകയുണ്ടായി. അതുവരെയും ബ്രിട്ടീഷുകാർ ഈ മേഖലകളിലെ nair പ്രഭുക്കന്മാർക്കൊപ്പമാണ് നിന്നിരുന്നതെങ്കിൽ അതിനപ്പുറം ബ്രിട്ടീഷുകാരും nair പടയുടെ ശക്തി ഇല്ലാതാക്കാൻ തന്നെയാണ് ശ്രമിച്ചത്. അതിൻ്റെ ഭാഗമായി മലബാറിലെ ചരിത്രമൊക്കെ നമുക്ക് കാണാനാവും. ബ്രിട്ടീഷ് സഖ്യരാജ്യമായതുകൊണ്ട് തന്നെ സൈനികപരമായ nair ശക്തി തിരുവിതാംകൂറിന് 1800കളിൽ നഷ്ടപ്പെടുകയും കഴിവുള്ള nair പടയാളികളെ ബ്രിട്ടീഷുകാർ കാവൽക്കാരായും അംഗരക്ഷകരായുമൊക്കെ മാറ്റുകയുമുണ്ടായി. ബ്രിട്ടീഷ് സൈന്യത്തിന് കീഴിലേക്കും അവരെ കൊണ്ടുവരികയുണ്ടായി. അതുപോലെ തന്നെ മറ്റുള്ളവർ മറ്റ് ജോലികളിലേക്കും കടക്കേണ്ടി വരികയും ചെയ്തു.
1800-കൾക്കിപ്പുറം നവോത്ഥാന മേഖലകൾ ഉയർന്നതും നായർപട നൽകിയ ശക്തി ഇല്ലാതായതും നായന്മാരുടെ സാമൂഹിക പദവി കുറച്ചു എന്ന് പറയാം. അതുപോലെ തന്നെ ഈയൊരു കാലഘട്ടമായപ്പോഴേക്ക് സാമ്പത്തിക ഘടനയിലും മുതലാളിത്ത വ്യവസ്ഥിതിയിലുമൊക്കെ വലിയ മാറ്റങ്ങൾ വരികയുണ്ടായല്ലോ. അതും ഈയൊരു സാമൂഹിക പദവി ഇടിയുന്നതിന് കാരണമായി. അതുപോലെ തന്നെ പരമ്പരാഗത നായന്മാരുടെ നടപടികളും ഒരു കാരണമാണ്. അവരുടെ ഉയർന്ന ജാതിബോധം, മറ്റുള്ളവരെ താഴ്ന്നവരായി കണ്ടത്, പലതരം nair മേഖലകൾ തമ്മിലുള്ള ഒത്തൊരുമ ഇല്ലായ്മ തുടങ്ങി പല കാരണങ്ങളും അവരുടെ തകർച്ചയ്ക്ക് തന്നെ കാരണമായി കണ്ടെത്താം. ഒരേ nair ജാതിയിൽ തന്നെ തൊട്ടുകൂടായ്മ സൃഷ്ടിച്ച ചരിത്രമൊക്കെ ഇവിടെ ഓർക്കുക. ഏതായാലും കേരളത്തിൻ്റെ മണ്ണിൽ നൂറ്റാണ്ടുകളോളം അതിശക്തരായി നിലനിന്ന, ജാതി സമവാക്യങ്ങളിൽ പ്രബലരായി നിലനിന്ന, നാടുവാഴികളായും ദേശവാഴികളായും കേരളത്തിൻ്റെ പ്രദേശങ്ങളിൽ ഭരണതലങ്ങളിലും സൈനിക തലങ്ങളിലുമൊക്കെ നേതൃമേഖലകളിൽ മാത്രം നിറഞ്ഞു നിന്ന nair വിഭാഗത്തിന് 1800-കൾക്കിപ്പുറം സാമൂഹികമായും സൈനികപരമായുമൊക്കെ അനുഭവിച്ചു പോന്നിരുന്ന ആധിപത്യം ഇല്ലാതായെന്ന് പറയാം.